നമസ്കാരം. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ youtuber jyoti malhotraയുടെ കാര്യങ്ങളൊന്നും അറിയില്ലെന്ന് പിതാവ്. മകൾ പാകിസ്ഥാനിലേക്ക് പോയതിനെക്കുറിച്ചും അറിയില്ലെന്ന് പിതാവ് ഹരീഷ് മൽഹോത്ര പ്രതികരിച്ചു. നേരത്തെ ജ്യോതിയെ പ്രതിരോധിച്ചുകൊണ്ടാണ് പിതാവ് രംഗത്ത് വന്നിരുന്നത്. ഇപ്പോൾ അദ്ദേഹം മകളെ തള്ളിപ്പറയുന്ന വിധത്തിലാണ് പ്രതികരണം നടത്തിയത്. മകളുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകളെയും യൂട്യൂബ് ചാനലിനെക്കുറിച്ച് തനിക്ക് വലിയ ധാരണയില്ലെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഡൽഹിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് മകൾ വീട്ടിൽ നിന്നിറങ്ങിയത്. നേരത്തെ ഡൽഹിയിൽ ജോലി ചെയ്തിരുന്നതിനാൽ അതിൽ സംശയമൊന്നും തോന്നിയില്ലെന്നും ഹരീഷ് മൽഹോത്ര എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. അവൾ എപ്പോഴും എന്നോട് പറഞ്ഞിരുന്നത് ഡൽഹിയിലേക്ക് പോകുന്നുവെന്നായിരുന്നു. മറ്റൊന്നും അവളെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. വീഡിയോ ഷൂട്ട് ചെയ്യാനായി ജ്യോതി പാകിസ്ഥാനിൽ പോയതിനെക്കുറിച്ചും അറിഞ്ഞിട്ടേയില്ല. വീട്ടുകാരുമായി വലിയ അടുപ്പമൊന്നുമില്ല. അവൾ വീട്ടിൽ വെച്ചും വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അതിനാൽ ഒന്നും സംശയിച്ചില്ലെന്നും ഹരീഷ് മൽഹോത്ര പറഞ്ഞു. കോവിഡിന് മുമ്പ് ജ്യോതി ഡൽഹിയിൽ ജോലി ചെയ്തിരുന്നു. പിന്നീട് ജോലി രാജിവെച്ചു. ഹരിയാന സ്വദേശിയായ ജ്യോതിയുടെ ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിൽ നാല് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇന്ത്യൻ സൈനിക വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയതിന് കഴിഞ്ഞയാഴ്ചയാണ് ജ്യോതിയെ ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്തത്. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുമായി ജ്യോതിക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായതായി ഹരിയാന പോലീസ് അറിയിച്ചിരുന്നു. രണ്ട് തവണ ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ട്. അതിലൊന്ന് പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു. അതിനും ശേഷം കശ്മീരിലെത്തി. ഈ സന്ദർശനങ്ങൾ തമ്മിലുള്ള ബന്ധം കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. തന്റെ യൂട്യൂബ് ചാനലിൽ നാനൂറ്റി എൺപത് വീഡിയോകൾ ജ്യോതി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ചിലത് പാക് സന്ദർശനത്തെക്കുറിച്ചുള്ളതാണ്. ഇന്ത്യൻ പെൺകുട്ടി പാകിസ്ഥാനിൽ, ഇന്ത്യൻ പെൺകുട്ടി ലാഹോറിൽ, ഇന്ത്യൻ പെൺകുട്ടി കതാസ് രാജ് ക്ഷേത്രത്തിൽ എന്ന പേരുകളിലാണ് വീഡിയോകൾ അപ്ലോഡ് ചെയ്തത്. പാകിസ്ഥാനിലെ ആഡംബര ബസ്സിൽ യാത്ര ചെയ്യുന്ന ഇന്ത്യൻ പെൺകുട്ടി എന്ന പേരിലും വീഡിയോ ഉണ്ട്. ചാരക്കേസിൽ ജ്യോതിയടക്കം പന്ത്രണ്ട് പേരാണ് അറസ്റ്റിലായത്. ജ്യോതിയുടെ സന്ദർശനത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുകയാണ് പോലീസ്. രണ്ട് സന്ദർശനങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യം അന്വേഷിച്ചു വരികയാണെന്ന് ഹിസാർ പോലീസ് സൂപ്രണ്ട് ശശാങ്ക് കുമാർ പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ആക്രമണത്തിന് മുമ്പ് കശ്മീർ സന്ദർശിച്ചിരുന്നതായി അതിനു മുൻപ് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നുവെന്നും പോലീസ് പറയുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ മെയ് പതിമൂന്നിന് ഇന്ത്യ പുറത്താക്കിയ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായ ഡാനിഷുമായി ജ്യോതിക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നും രണ്ട് തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഡാനിഷുമായി നടത്തിയ ചാറ്റുകളും ജ്യോതി നശിപ്പിച്ചിരുന്നുവെന്നും പോലീസിനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മൊബൈൽ ഫോൺ ഫോറൻസിക് വിശകലനത്തിനായി അയച്ചിട്ടുണ്ട്. ജ്യോതിയുടെ പാകിസ്ഥാൻ യാത്രകൾക്ക് പുറമെ ചൈന, ബംഗ്ലാദേശ് സന്ദർശനങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. മെയ് ആറിന് ഓപ്പറേഷൻ സിന്ദൂറിന് ഒരു ദിവസം മുമ്പ് jyoti malhotra അവരുടെ ഹാൻഡ്ലർ പാക് ഹൈക്കമ്മീഷനിലെ ഡാനിഷുമായി ഡൽഹിയിലെത്തി സംസാരിച്ചിരുന്നുവെന്നാണ് വിവരം. പിന്നീട് മറ്റു പാക് ഏജന്റുമാരുമായി തുടർന്നുള്ള ദിവസങ്ങളിലും ബന്ധപ്പെട്ടു. ജ്യോതിക്കൊപ്പം അറസ്റ്റിലായ മറ്റുള്ളവരും സമാന രീതിയിൽ രാജ്യത്തെ വഞ്ചിച്ചുവെന്ന് സുരക്ഷാ ഏജൻസി വൃത്തങ്ങൾ അറിയിച്ചു. മറ്റൊരു രാജ്യത്ത് നിന്നുള്ള തങ്ങൾക്കിണങ്ങുന്ന യൂട്യൂബർമാരെയും ഇൻഫ്ലുവൻസർമാരെയും തിരഞ്ഞെടുത്ത് പാട്ടിലാക്കി തങ്ങളുടെ ആവശ്യാനുസൃതം ഭാഷ്യം ചമയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ് ആധുനിക യുദ്ധമുറയിലെ ഒരു രീതി. ജ്യോതി മൽഹോത്രയെ പാകിസ്ഥാൻ അത്തരത്തിൽ തങ്ങളുടെ സ്വത്താക്കി വളർത്തിയെടുക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. അതേസമയം എളുപ്പത്തിൽ പണമുണ്ടാക്കാനും ആഡംബര ജീവിതം നയിക്കാനും കൊതിക്കുന്നവരും ഈ കെണിയിൽ പെട്ടുപോകാം. കോവിഡിന് ശേഷം യൂട്യൂബിലും മറ്റും ഉള്ളടക്ക സൃഷ്ടികളുടെ അതിപ്രസരമാണ്. ഇൻഫ്ലുവൻസർ ആകാൻ സ്വപ്നം കണ്ട് ലൈക്കിനും വ്യൂസിനും വേണ്ടിയുള്ള മത്സരത്തിലേക്ക് കൂടുതൽ ആളുകൾ വന്നു ചേരുകയുമാണ്. പുതിയ കണ്ടന്റ് ഉണ്ടാക്കുക എന്നതാണ് വെല്ലുവിളി. അത് ചെയ്യാൻ അവർക്ക് ബന്ധങ്ങളും വിഭവങ്ങളും വേണം. ഈ ഒരു വിടവാണ് പാക് ചാര സംഘടന ചൂഷണം ചെയ്യുന്നത്.
ജ്യോതി മൽഹോത്രയ്ക്ക് സൈനിക പ്രതിരോധ ഓപ്പറേഷനുകളുടെ വിവരങ്ങളുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നില്ല. പക്ഷേ അവർ പാക് ഉദ്യോഗസ്ഥരുമായി ബന്ധത്തിലായിരുന്നു. അവർ ജ്യോതിയെ ഒരു ചാരവനിതയായി വളർത്തിയെടുക്കുകയായിരുന്നു. അവർ മറ്റ് യൂട്യൂബ് ഇൻഫ്ലുവൻസർമാരുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുമായി ബന്ധപ്പെട്ടിരുന്നുവെന്ന് ഹിസാർ പോലീസ് സൂപ്രണ്ട് ശശാങ്ക് കുമാർ സാവൻ സൂചിപ്പിക്കുന്നു.